ഹായ് ഫ്രണ്ട്സ്, മാമ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന ഈ ഒരു കാലത്ത് മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിനുവേണ്ടി ഞാനിവിടെ പതിനഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്തോ അല്ലെങ്കിൽ പന്ത്രണ്ടോ നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. മാങ്ങ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാളികേരവും പച്ചമുളകും ജീരകമൊക്കെ ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അരഞ്ഞു കിട്ടണം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൊത്തത്തിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാമ്പഴമൊക്കെ ഇതുപോലെ ചെറുതായി കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചട്ടി നമുക്കിനി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. മാങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടുന്നത് വരെ നമുക്കിത് തിളപ്പിക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഞാനിതുപോലെ വെച്ച് കൊടുത്തത്. അതിനുള്ളിൽ തന്നെ മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അര ലിറ്റർ തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളി കൂടിയ തൈരൊന്നും എടുക്കരുത്. തൈര് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തിളച്ച് പോരുത്. തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊരല്പം കുറവുള്ളത് കൊണ്ട് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടെ ഞാനിതിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുൻപേ ചേർത്ത് കൊടുത്താൽ മുളക് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു കളറ് കറിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാനിതുപോലെ ആ വെളിച്ചെണ്ണയുടെ ചൂടിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം കറി തുറന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏത് കറി തയ്യാറാക്കുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. പത്ത് മിനിറ്റ് ഒന്നിങ്ങനെ അടച്ചു വയ്ക്കാം. അതിന് ശേഷം നമുക്കിതുപോലെ തുറന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മാമ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന ഈ ഒരു സമയത്ത് ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.